ഈ ഓണക്കാലത്ത് സർവകാല റെക്കോർഡാണ് സപ്ലൈകോ സ്വന്തമാക്കിയത്. 385 കോടി രൂപയുടെ വിൽപ്പനയാണ് സപ്ലൈകോയിൽ നടന്നത്. ഇതിൽ 175 കോടി രൂപ സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പനയിലൂടെയാണ്. ആഗസ്റ്റ് 27-നാണ് സപ്ലൈകോയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിദിന വിറ്റുവരവായ 15.37 കോടിയെ ഭേദിച്ച് 15.7 കോടിയിൽ വിൽപ്പനയെത്തിയത്. ഓഗസ്റ്റ് 29-ന് വിൽപ്പന 17.91 കോടിയും ഓഗസ്റ്റ് 30-ന് 19.4 കോടിയും സെപ്റ്റംബർ 1-ന് 22.2 കോടിയും സെപ്റ്റംബർ 2-ന് 24.99 കോടിയും സെപ്റ്റംബർ 3-ന് 24.22 കോടിയും കടന്നു. അരിയുടെയും വെളിച്ചെണ്ണയുടെയും ലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് വിലക്കയറ്റത്തിനുള്ള സാധ്യത ഫലപ്രദമായി തടയാൻ സപ്ലൈകോയ്ക്ക് കഴിഞ്ഞു. സെപ്റ്റംബർ 3 വരെ 1.19 ലക്ഷം കിൻഡൽ അരി വിൽപ്പനയിലൂടെ 37.03 കോടി രൂപയുടെയും ശബരി വെളിച്ചെണ്ണ വിൽപ്പനയിലൂടെ 68.96 കോടി രൂപയുടെയും 1.11 ലക്ഷം ലിറ്റർ കേര വെളിച്ചെണ്ണ വിൽപ്പനയിലൂടെ 4.95 കോടി രൂപയുടെ വിറ്റുവരവുമുണ്ടായി. ജില്ലാ ഫെയറുകളിൽ 4.74 കോടി രൂപയുടെയും നിയോജക മണ്ഡല ഫെയറുകളിൽ 14.41 കോടി രൂപയുടെയും വിൽപ്പന നടന്നു. Kairali News, Thiruvananthapuram.